നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ട് വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കും. ഈ രണ്ട് വീഡിയോയും നല്ല കിടുക്കാച്ചി വീഡിയോ ആണ്. ഒന്ന് ഒരു പഴയ വീഡിയോ ആണ്, മറ്റൊന്ന് ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ പുതിയൊരു വീഡിയോ. അതായത് നമ്മുടെ ഈ കന്യാസ്ത്രീകളെ ഇപ്പം ജാമ്യത്തിൽ വിട്ടു, പക്ഷെ അവരുടെ കേസുകൾ ഇനി അതിൻ്റെ നൂലാമാലകളൊക്കെ ഇനി എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ ഇനി ഏത് ബി ജെ പിക്കാരനാണ് വരുന്നതെന്നും കൂടെ നമുക്ക് കാണേണ്ടതുണ്ട്. എന്താണെങ്കിലും ഇവരെ പിടിച്ചത് ബി ജെ പി സർക്കാരാണ്, ഇവരെ വിട്ടതും ഇപ്പം ബി ജെ പി സർക്കാർ തന്നെ. അതുകൊണ്ട് ക്രെഡിറ്റ് മൊത്തം അവർക്ക് തന്നെയാണ്. നിങ്ങൾ തന്നെ ക്രെഡിറ്റ് എടുത്തോ. ഈ രണ്ട് സഹോദരികളുടെ സഹോദരൻ മറ്റൊരു സഹോദരനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഇവിടുന്ന് ഒരു സാധനത്തിന് അങ്ങോട്ട് പറഞ്ഞു വിട്ടിരുന്നു. അതായത് നമ്മുടെ അനൂപ് ആന്റണിയെ. പുള്ളി അവിടെ ചെന്ന് മറ്റേ അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാമ്യം നിഷേധിച്ച് അവരകത്താക്കുകയും ചെയ്തു. പക്ഷേ ആയിരം കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെ ചെന്നിട്ട് വെറും കൈയോടെ ഇങ്ങനെ വരും. എന്താണെങ്കിലും ജാമ്യം ഇവരുടെയൊക്കെ സമ്മർദ്ദം മൂലം ലഭിച്ചു എന്നാണ് നമ്മളിപ്പോൾ കേട്ടുവരുന്നത്. കാരണം ഇവരാണ് ഇതിൻ്റെ പിന്നിലൊക്കെ ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിച്ചിട്ടുമുണ്ട്. എന്താണെങ്കിലും ഈ ജാമ്യമൊക്കെ ലഭിച്ചു. നമ്മുടെ ഈ അനൂപ് ആന്റണിയെ കുറിച്ചിട്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ arun kumar ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് നേരത്തെ നമ്മൾ കുമ്മനടിയെ കണ്ടിട്ടുണ്ട്, ചന്ദ്രനടിയെ കണ്ടിട്ടുണ്ട്, അതുപോലെ അനൂപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ arun kumar ഒരു പോസ്റ്റ് ഇട്ടത്. അത് ഇടാനായിട്ടുള്ളൊരു കാരണമുണ്ടെന്നേ. കാരണം ഈ കന്യാസ്ത്രീകളുടെ സഹോദരൻ മറ്റൊരു സഹോദരനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സമയത്ത് ഈ നമ്മൾ മറ്റേ സിനിമയിലൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ, ഈ തള്ളി മാറ്റിയിട്ട് ഇടയിൽ കയറി വന്നിട്ട് കൈയിട്ടിട്ട് ഇത് ഞാനാണ് ഇത് ചെയ്തത്, ഞാനാണ് ഞങ്ങളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയുന്ന ആ ഒരു വിഭാഗം അതുപോലെ തരംതാന്ന് പോയി ഈ വൃത്തികെട്ട ഊളകളെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ സഹോദരൻ മറ്റൊരു സഹോദരനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് അവരുടെ തലയുടെ മേളിൽ കൂടെ കൊണ്ട് കൈയിട്ടിട്ട് പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട് ഗീർവാണം മുഴക്കുമ്പോഴത്തേക്ക് ഇതിനൊക്കെ നമ്മൾ അനൂപടി എന്നല്ലാതെ പിന്നെ വേറെ എന്ത് പേരിട്ടാ വിളിക്കണ്ടേ. എന്തായാലും നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ നമ്മുടെ ഉല്ലാസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ കരുത്തുറ്റൊരു നേതാവ്, സത്യത്തിൽ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന പദവി വഴിനീളെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി. അതോ ഇനിയിപ്പോ ശാഖയിൽ പോകുന്നവർക്കൊക്കെ അഡ്വക്കേറ്റ് എന്ന പദവി അവരങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്, എന്തോ എന്തോ അതിനെക്കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും വരുന്നതും പോകുന്നതും ഒക്കെ അഡ്വക്കേറ്റുമാരാണ്. അപ്പൊ ഈ ഉല്ലാസ് ഇത് കേട്ടിട്ട് ഉല്ലാസിന് അങ്ങോട്ട് കുരുപൊട്ടിയെന്നല്ല, ഉല്ലാസം അങ്ങോട്ട് ഉറഞ്ഞ് തുള്ളാൻ തുടങ്ങി. അപ്പൊ പിന്നെ നമ്മുടെ ചെക്കൻ വിടുവോ? വിടത്തില്ല. കൃത്യമായിട്ട് അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചിയ മറുപടി. ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് വിശകലനം നടത്തിയിട്ടുള്ള ഒരു പരാമർശം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിനു മുമ്പും ക്രൈസ്തവർക്കെതിരെ അതിരൂക്ഷമായ രീതിയിൽ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള ഒരു വിഷജന്തു വിഷജീവിയാണ് ഈ വൃത്തികെട്ട പെണ്ണുപിള്ള. ഇവർക്ക് നമ്മുടെ പഴ ഉണ്ണിത്താൻ കൊടുക്കുന്ന ഒരു കിടുക്കാച്ചി മറുപടിയുണ്ട്. അത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമാണ്. പഴയ വീഡിയോ ആണെങ്കിലും അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. നമുക്ക് ആദ്യം നമ്മുടെ ഉല്ലാസിനെ എടുത്തിട്ട് പൊരിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
arun kumar ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് അനൂപ് ആന്റണിയുടെ അനൂപടി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ arun kumar എന്ന് പറയുന്ന വിദ്വാൻ എന്നൊരു പോസ്റ്റ് ഇട്ടു.
ഉണ്ട്. ആ ഫോട്ടോ ഞങ്ങൾ ഒരിക്കൽ കൂടി കാണിക്കാം. അല്ല, അത് കാണിക്കാം, അത് കാണിക്കാം.
എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ ആ പോസ്റ്റ് ഇട്ടത്? ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ കുറിച്ച് കുമ്മനടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബഹുമാനനായിട്ടുള്ള നേതാവിനെ കുറിച്ചും ഇന്നത്തെ ജന ജനറൽ സെക്രട്ടറിയെ കുറിച്ചും അനൂപടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള നാണ് നിങ്ങൾ ഉയർത്തി കാണിച്ചിട്ട് കാര്യമില്ല.
ആ
നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിൽ ടി വി കണ്ടിട്ട് ആറ് മാസത്തോളം ഏതോടെ മേടിച്ചു വെക്കുന്നല്ല ഞാൻ കാണാം.
നിങ്ങൾ അവിടെ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ സഹോ ഈ സിസ്റ്ററിന്റെ സഹോദരന്റെ തോളിൽ റോജി എം ജോൺ കൈവച്ച് നിൽക്കുമ്പോ, ആ റോജി എം ജോണിനെ എൻഡോഴ്സ് ചെയ്യുമ്പോ ഒരു തോളിൽ രണ്ട് കൈകൾ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ലല്ല അല്ലല്ല, എന്ത് യഥാർത്ഥത്തിൽ സംശയിച്ചു? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാനൊരു കാര്യം കൃത്യമായിട്ടെ, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഇന്നപ്രോപ്രിയേറ്റ് മൈനർ കുട്ടികളെ കമന്റ്സ് പറയുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തികളെ അരുണടി എന്ന് ഞാൻ നാളെ പറയട്ടെ?
ഒരു ഒരു തോളിൽ രണ്ട് കൈകൾ വരുന്ന കാഴ്ച നാണമില്ലേ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു?
ഞാൻ ചോദിക്കട്ടെ, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് കമന്റ്സ് പറയുന്ന മൈനർ കുട്ടികളോട് കമന്റ്സ് പറയുന്നവനെ അരുണടിക്കാരൻ എന്ന് ഞാൻ വിളിച്ചോട്ടെ?
എന്നിട്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയത്രേ. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയെന്നാണോ ഈ പറയുന്നത്?
തെമ്മാടിത്തരം കാണിക്കുന്നു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഷ.
എന്താണ് ഉല്ലാസ് ബാബു? ഉല്ലാസ് ബാബു, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിച്ചോളൂ.
എന്ത് മോശത്തരം നിങ്ങൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? ബാർ മിസ്റ്റർ അരുൺകുമാർ, മിസ്റ്റർ അരുൺകുമാർ സംസ്കാരമല്ല.
നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിച്ചോളൂ. അത് advocate Ullas Babu, advocate Ullas Babu, advocate Ullas Babu, ഒറ്റ കാര്യമേ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളൂ.
mister Arunkumar, നിങ്ങൾ സംസ്കാര ശൂന്യമായിട്ടുള്ള വാക്കുകളല്ലേ ചെയ്തത്?
ഒരാളുടെ തോളിൽ ഒരാൾ കൈവച്ച് നിൽക്കുമ്പോൾ, അയാളെ തന്റെ സഹോദരൻ എന്ന് വിളിച്ച് റോജി എം ജോണിന്റെ മാറത്ത് ചാരി നിൽക്കുമ്പോൾ അനൂപ് ആന്റണി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് അയാളുടെ തോളിൽ കൈയിടാൻ നടത്തുന്ന ശ്രമം അത്യന്തം അപഹാസ്യമായിരുന്നു.
എന്തിനു നിങ്ങൾ അരുൺ നിങ്ങൾ എന്തിനു അനു നിങ്ങൾ എന്തിനു അനൂപടി എന്ന് പോസ്റ്റ് ഇട്ടു? ബി ജെ പിയുടെ
അതാണ് നമ്മൾ കണ്ടത്. ആ ദൃശ്യങ്ങൾ താങ്കൾക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി കാണാം.
അത് താങ്കൾക്ക് എങ്ങനെ അറിയാം?
താങ്കൾ ഇത് താങ്കൾ മനഃപൂർവ്വം അനൂപിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിച്ചതാണെന്ന് എനിക്കറിയാം.
താങ്കളപ്പ അതിനെ തൊട്ട് മുൻപ് അനൂപ അനൂപ് ആന്റണി കാണിച്ചിട്ട് കാര്യമില്ലെന്ന് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ടി വി അല്ലല്ല, അത് താൻ പള്ളിയുമായി പറഞ്ഞത്.
ഇത് താങ്കൾ മനഃപൂർവ്വം അനൂപ് ആന്റണിയുടെ ഈ ദൃശ്യങ്ങൾ എന്നെ കൊണ്ട് കാണിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണെന്ന് എനിക്കറിയാം.
അനൂപ് ആന്റണിയെ കാണുമ്പോ ചൊറിയണ്ട. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, കുമ്മനം രാജശേഖരനും അനൂപ് ആന്റണിയും ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖരനോടൊക്കെ നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ വ്യക്തിവിരോധം തീർക്കാനുള്ള സ്ഥലമല്ല ഇത്, കേട്ടോ.
ആരാണ് മാനവ തസ്കരം? ഹെഡ്സെറ്റ് ഊരി കളഞ്ഞിട്ടാണ് ഉല്ലാസ് ബാബുവിന്റെ പ്രകടനം. പ്രിയപ്പെട്ട പ്രേക്ഷകരിത് കാണൂ, പ്രിയപ്പെട്ട പ്രേക്ഷകരിത് കാണൂ. ഛത്തീസ്ഗഡിലെ ബി ജെ പി, അദ്ദേഹത്തിന്റെ ശബ്ദം കുറച്ചുള്ളൂ. ഹെഡ്സെറ്റ് ഊരി കളഞ്ഞ ആളുടെ ശബ്ദം പിന്നെ നമ്മളെന്തിനാ കേൾപ്പിക്കുന്നത്? ഇവിടുന്ന് അങ്ങോട്ടും കൂടി കേൾക്കാൻ പറ്റണ്ടേ? ഇത് ബി ജെ പിയുടെ മൻ കി ബാത്ത് അല്ലല്ലോ, ഉല്ലാസ് ബാബുവിന്റെ മൻ കി ബാത്ത് അല്ലേ ഈ പരിപാടി. ഉല്ലാസ് ബാബുവിന് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഉല്ലാസ് ബാബു, ഈ മാനവ തസ്കരം കെ ചരണോമേ കോൺഗ്രസ് പാർട്ടി ദാ പോയി. ആ ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഉല്ലാസ് ബാബു ഇറങ്ങിപ്പോയി. മാനവ തസ്കരോം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി, മാനവ തസ്കരോം എന്നെഴുതി ഈ കന്യാസ്ത്രീകളുടെ ഫോട്ടോ ഇട്ട് പ്രദർശിപ്പിച്ചത് ഇന്ന് രാവിലെ ഛത്തീസ്ഗഡിലെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയാണ്. ഛത്തീസ്ഗഡിലെ ബി ജെ പി പാർട്ടിയും ഉല്ലാസ് ബാബുവിന്റെ പാർട്ടിയും ഒന്ന് തന്നെയാണോ? ഒറ്റ ചോദ്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഉല്ലാസ് ബാബുവിന് മറുപടിയില്ല. പ്രേക്ഷകർക്ക് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഫ്രെയിം കാണാം. അവിടെയാണ് ബി ജെ പിയുടെ നേതാവ് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഉണ്ടായിരുന്നത്. അതൊരു സാങ്കല്പിക ഉത്തരമായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഉത്തരം പറയാൻ ആ കസേരയിൽ ഉല്ലാസ് ബാബു ഇല്ല, ഉല്ലാസ് ബാബു ഇല്ല.
ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്ന വിഭാഗമാണ് ചാണകം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്തായാലും അരുൺകുമാറിന്റെ ചോദ്യത്തിന് മറുപടി ഇല്ലാതെ അവിടുന്ന് ഇറങ്ങി കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ആ പോയ വഴിക്ക് പുല്ല് പോലും കിളിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. നമ്മുടെ വിഷമമ്മായിക്ക് നമ്മുടെ ഉണ്ണിത്താൻ കൊടുക്കുന്ന ആ ഒരു മറുപടി, ആ അതിങ്ങനെ നമ്മൾ കേട്ടിരുന്നു കണ്ടോ.
കോഴിക്കോട്ടേക്ക് ഒരു യാത്ര പോയി. ടാക്സിക്കാരിലാ യാത്ര പോയത്. അപ്പൊ ആ ടാക്സിയുടെ ഡ്രൈവർ പറഞ്ഞു, സാറേ ഒരു ടീച്ചറുടെ പ്രസംഗം കേൾക്കണമെങ്കിൽ ഒന്ന് ഇട്ട് തരാം. കേൾപ്പിച്ചു. ഞാനിവരുടെ പ്രസംഗം കേട്ടു. അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം വാതരോഗം പിടിച്ച് തളർന്നു കിടക്കുന്ന ഹിന്ദുക്കൾ വരെ ചാടി എഴുന്നേറ്റ് ഈ രാജ്യത്ത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യുന്ന ഒരു വർഗീയ പ്രസ്ഥാനം. ഞാനൊക്കെ ധരിച്ചു വരുന്നത് ഈ മദനിയാണ് ഏറ്റവും തീവ്രവാദമായി പ്രസംഗം നടത്തുന്ന ഒരാളെന്നാണ്. പക്ഷേ ഒരു മതേതര രാജ്യത്തിൽ ആ ഈ ടീച്ചറുടെ പ്രസംഗമൊക്കെ ഒരു മതേതര രാജ്യത്തെ ഗവൺമെന്റ് നിരോധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ അധ്യാപക വൃത്തിയിൽ നിന്നൊക്കെ എന്നേ ഈ ടീച്ചറെ പറഞ്ഞു വിടുമായിരുന്നു. കാരണം ഞാൻ നികേഷിനെ വെല്ലുവിളിക്കുന്നു, ഈ ടീച്ചർ നടത്തുന്ന ഒരു പ്രസംഗത്തിന്റെ കാസറ്റ് ഒരു ദിവസം നിങ്ങൾ ഈ റിപ്പോർട്ടർ ചാനൽ പ്രേക്ഷകരെ കേൾപ്പിച്ചാൽ ഈ ടീച്ചർ ആരാന്നും ഇവരുടെ മനോഭാവം എന്താണെന്നും ഇവരുടെ പ്രവൃത്തി എന്താണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ ഈ ടീച്ചറോട് പറയുന്നു, ഇത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന നാനാത്വത്തിൽ ഏകത്വമുള്ളൊരു നാടാണ്. മതാത്മകമായ സമൂഹത്തിൽ നിന്ന് ഒരു മതേതരാഷ്ട്രമായി മാറിയ രാജ്യമാണ് ഈ രാജ്യം. ദയവായി നിങ്ങൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിച്ച് വർഗീയവൽക്കരണം നടത്തി ഈ രാജ്യത്തെ മതേതരത്വം അട്ടിമറിക്കാൻ ശ്രമിക്കരുത് ടീച്ചറെ. ടീച്ചറ് വിദ്യാർത്ഥികളെ ഉപദേശിക്കേണ്ട ആളാണ്, അവരെ നേർവഴിക്ക് നയിക്കേണ്ട ആളാണ്. അല്ലാതെ അവരുടെ സിരകളിലേക്ക് വർഗീയ രക്തം കുത്തിവെക്കേണ്ട ഒരു അധ്യാപികയല്ല നിങ്ങൾ. അതുകൂടെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ രാജ്യത്തോട്
ഉണ്ണിത്താൻ സാറേ പൊളിച്ചു, നിങ്ങൾ പൊളിച്ചു. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഇവരെ ടീച്ചറെ ടീച്ചറെ എന്ന് പല പ്രാവശ്യം വിളിക്കുന്നുണ്ട്. അതിനൊരിക്കലും യോഗ്യതയുള്ള ഒരു സ്ത്രീ അല്ല ഇവര്. കാരണം ഇവരെ ആ വിളിക്കേണ്ട സ്ഥാനത്ത് വർഗീയ വിഷജീവിയെ വിഷജീവിയെ എന്നാണ് വിളിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് അങ്ങയോട് ബഹുമാനവും കൂടെ തോന്നിപ്പോയതിന്. ബഹുമാനം കുറവൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രനടി കഴിഞ്ഞ് കുമ്മനടി കഴിഞ്ഞ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അടിയാണ് അനൂപടി. അപ്പൊ ഈ അനൂപടിക്ക് കൃത്യമായിട്ട് നമ്മുടെ arun kumar കൊടുത്ത മറുപടി കേട്ടല്ലോ. ഇതെല്ലാം കേട്ടിട്ട് വിരളി പൂണ്ട് ഉത്തരം മുട്ടി കൊഞ്ഞനം കാണിച്ച് മുണ്ടും പൊക്കി പിടിച്ച് കണ്ടം വഴി ഓടിയിട്ടുള്ള ഇതുപോലെ ചില പോഴന്മാരാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമായിട്ട് മാറിയിരിക്കുന്നത്. എന്തായാലും ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇപ്പൊ ഇത്രയധികം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയധികം ക്രെഡിറ്റ് അങ്ങോട്ട് അടിച്ചെടുക്കുന്ന നിങ്ങൾ ഇതെല്ലാം കൂടെ പുഴുങ്ങി അങ്ങോട്ട് അണ്ണാക്കിലിട്ട് വെള്ളം ഒഴിച്ചോ, ബാക്കി കൊണ്ടുപോയിട്ട് ശാഖയിൽ ഈ വെളുപ്പാങ്കാലത്ത് വന്ന് ട്രൗസർ ഇട്ട് കളിക്കുന്നവന്മാർക്കും കൂടെ കലക്കി അവരുടെയൊക്കെ തൊള്ളയിലേക്കും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വിവരം എന്ന് പറയുന്നത് നിനക്കൊന്നും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രണ്ട് വീഡിയോ അത് മാസായിരുന്നു, കോലം മാസ് വീഡിയോ തന്നെയായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഈ രണ്ട് വീഡിയോയ്ക്കുള്ള നിങ്ങളുടെ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു എക്സ്ക്ലൂസീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുക. ബൈ.